ഇതെല്ലാം ജനത്തിന്റെ മുന്നിലായതുകൊണ്ട് തന്നെ ജനങ്ങളോട് സംസാരിച്ചിട്ടല്ലാണ്ട് എന്ത് കാര്യം? വൃത്തികെട്ട മനസ്സുകൊണ്ട് നടക്കുന്ന.
മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട എഴുത്തുകാരനും സംഗീതജ്ഞനുമാണ് വേടൻ. സത്യം പറഞ്ഞാൽ യുവാക്കളുടെ ഹരമായി മാറിയിരിക്കുകയാണ് ഇന്ന് വേടൻ. പ്രായഭേദമന്യേ മലയാളികൾക്കെല്ലാവർക്കും ഇന്ന് ഏറെ പ്രിയപ്പെട്ടവൻ തന്നെയാണ് വേടൻ എന്നുണ്ടെങ്കിൽ പോലും കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി വേടന്റെ ചില അഭിമുഖങ്ങളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ വിമർശനങ്ങൾക്ക് ഇരയാക്കിയിട്ടുണ്ട്. പ്രത്യേകിച്ചും റിപ്പോർട്ടർ ടിവിക്ക് നൽകിയ അഭിമുഖത്തിൽ ദളിതരുടെ ജീനിൽ പഠിക്കാനുള്ള DNA ഇല്ല എന്നാണ് വേടൻ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ടാണ് പഠിക്കാൻ പറ്റാത്തത് എന്നൊക്കെ രീതിയിൽ. പക്ഷേ ഇതിനെയൊക്കെ വിമർശിച്ചുകൊണ്ട് ഇപ്പോൾ അഖിൽ മാരാർ അടക്കം നിരവധി സോഷ്യൽ മീഡിയ താരങ്ങൾ എത്തുകയാണ്. ദളിതരുടെ ജീനിൽ പഠിക്കാനുള്ള DNA ഇല്ല എന്ന് വേടൻ പറഞ്ഞപ്പോൾ ഇളിച്ചുകൊണ്ട് കേട്ടിരുന്ന പ്രൊഫസർ പുരോഗമന കുമാർ ഒരക്ഷരം പോലും പറയാതെ ഇളിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നായിരുന്നു പറഞ്ഞത്. കേരളത്തിൽ നിന്നും സിവിൽ സർവീസ് നേടിയെടുത്ത കുട്ടികളുടെ ജീൻ അല്ലെങ്കിൽ KR Narayan sir ഉൾപ്പെടെ രാജതലവന്മാരായ മഹാന്മാരുടെയൊക്കെ DNA ദളിതരുടേതല്ല എന്നാണ് വേടൻ പറയുന്നത്. അതിനോടൊപ്പം തന്നെ നന്നായി പഠിക്കാനും പഠിപ്പിക്കാനും കഴിയുന്ന ഏതൊരാൾക്കും ബ്രാഹ്മണ ഗുണമാണ് എന്നും പോരാട്ട വീര്യവും ധീരതയും നാടിനെ നയിക്കാനുള്ള ശേഷിയും ഒരുവനെ ക്ഷത്രിയനാക്കുന്നു എന്നും എന്നാൽ താഴ്ന്ന ജാതിയിൽ പിറന്നവന് ബുദ്ധിയില്ല പഠിക്കാൻ എന്ന രീതിയിലാണ് വേടൻ സംസാരിച്ചത്. ഇത് പലരെയും ചൊടിപ്പിച്ചു എന്ന് പറഞ്ഞേ മതിയാകൂ. ഇന്ന് എത്രയോ പേർ ദളിത് കുടുംബത്തിൽ നിന്ന് തന്നെ വലിയ വലിയ ഉയരങ്ങളിലേക്ക് എത്തിയിട്ടുണ്ട്. മാത്രമല്ല, നമ്മുടെയൊക്കെ ഇടയിൽ മുന്നോക്ക മേൽജാതി എന്ന് പറഞ്ഞു നടക്കുന്ന പലരെയും നോക്കിയാൽ അവരിൽ എത്ര പേരാണ് ഹൈ പൊസിഷനിലേക്ക് ഇരിക്കുന്നത് എന്നും ഗുണങ്ങൾ കാണാം. ഏത് ജാതിയിൽ ജനിച്ചാലും കഴിവുള്ളവർ രക്ഷപ്പെടും, പഠനമുള്ളവർ വിജയിക്കും എന്ന് തന്നെയാണ് അഖിൽ മാരാർ ഉൾപ്പെടെയുള്ള സോഷ്യൽ മീഡിയ താരങ്ങൾ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. വേടനെതിരെ പറയുന്നവരൊക്കെ തന്നെയും ന്യായമാണ് പറയുന്നത് എന്ന് പറഞ്ഞേ മതിയാകൂ. സത്യം പറഞ്ഞാൽ ഒരാൾ ജീവിതത്തിൽ വിജയിക്കുന്നത് ജാതി അടിസ്ഥാനമാക്കിയല്ല, അദ്ദേഹത്തിന്റെ കഴിവും പഠന മികവും കൊണ്ടാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ ജാതി ഒരു പ്രശ്നമല്ല എന്ന് പറഞ്ഞേ മതിയാകൂ. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപായിരുന്നു ഇതേക്കുറിച്ചുള്ള വാർത്തകളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിലൂടെ പ്രത്യക്ഷപ്പെട്ടത്. വേടൻ റിപ്പോർട്ടർ ടിവിക്ക് നൽകിയ അഭിമുഖത്തിൽ വെച്ചായിരുന്നു ഇക്കാര്യങ്ങളൊക്കെ തന്നെയും തുറന്നു പറഞ്ഞത്. ഈ വിഷയത്തിൽ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ എന്താണെന്ന് കമന്റ് ചെയ്യാൻ മറക്കരുത്.